ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചമ്മന്തി ആയിട്ടാണ്, തേങ്ങാ ചമ്മന്തി. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു തേങ്ങാ ചമ്മന്തി അല്ലെങ്കിൽ ഏത് ചമ്മന്തി ആണെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ കൂട്ടാനൊന്നും വേണ്ട അല്ലേ, നമ്മളങ്ങനെ അറിയാതെ കഴിച്ചു പോവും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ചമ്മന്തിയാണ് ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ഈ നാല് മുളകൊന്ന് ചൂടാക്കി എടുക്കണം. ഓയിലൊന്നും ഒഴിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി വരണം. പൊതുവേ ഞാൻ അടുപ്പിൽ കനലിട്ടിങ്ങാണ്ടൊന്ന് ചൂടാക്കി എടുക്കലാണ്. ഇത് അടുപ്പ് അടുപ്പും കനലൊന്നും ഇപ്പൊ എല്ലാവർക്കും അവൈലബിൾ അല്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മുളകൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അഞ്ച് ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് നാളികേരം, അതായത് ഒരു അരമുറി നാളികേരം ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. നന്നായിട്ടൊന്നും വറുത്ത് വരണ്ട. നമ്മൾ നാളികേരം ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓയിൽ ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമല്ല. ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അപ്പൊ നമ്മുടെ ചമ്മന്തിക്ക്. പിന്നെ ഈ ചമ്മന്തി രണ്ട് മൂന്ന് ദിവസം വരെ കേട് വരാതെ ഇരിക്കും ചെയ്യും. നല്ലൊരു ക്ലീൻ കണ്ടീഷനിലാണ് ഉണ്ടാക്കിയെങ്കിൽ. അപ്പൊ നമ്മൾ നാളികേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് മതി. ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ചെയ്യണേ, ഹൈ ഫ്ലെയിമിൽ യാതൊരു കാരണവശാലും ഇടരുത്. ഇനി ഇത് മതി. ഇനി ഇതൊന്നില്ലെങ്കിൽ ഈ പാനിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഇല്ലെങ്കിൽ ഈ പാനിന്റെ ചൂടുകൊണ്ട് നമ്മളെ നാളികേരം ഒന്ന് കരിഞ്ഞു പോകും. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ചമ്മന്തി ആക്കി എടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് നമ്മൾ ചൂടാക്കി വെച്ച ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വാളംപുളിയാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളി എടുത്താൽ മതി. ചിലർക്ക് നല്ല പുളി വേണ്ടി വരും, ചിലർക്ക് കുറച്ചേ മതിയാവുള്ളൂ. പിന്നെ ഞാനിവിടെ ഇതാ ഇത്ര പോകുന്നൊരു ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പില്ലെങ്കിൽ നമുക്ക് പിന്നീട് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ നമ്മൾ ചൂടാക്കി വെച്ച നാളികേരം ഒന്ന് ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എൻ്റെ ഒരു സീക്രട്ട് ടിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണ് പഞ്ചസാര. നമ്മൾ ചമ്മന്തിയിൽ ഒരിക്കലും നമ്മളെ പഞ്ചസാരയുടെ ആ ഒരു സ്വീറ്റ്നെസ് കിട്ടൂല. പക്ഷേ നമ്മൾ ചമ്മന്തി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്താൽ. നമുക്ക് ഇതിൻ്റെ എരിവും പുളിയും ആ ഒരു ഫ്ലേവറൊക്കെ നമുക്ക് എൻഹാൻസ് ചെയ്ത് കിട്ടും പഞ്ചസാര ചേർത്ത് കൊടുത്താൽ. ഇഷ്ടമല്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട, ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ എടുത്തുന്നുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് ഫൈനാക്കി അരക്കരുത്, നമ്മൾ സാധാ ചമ്മന്തിക്ക് അരക്കും പോലെ തന്നെ അരച്ചെടുക്കുക. അപ്പൊ ഇതാട്ടോ നമ്മളൊരു അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ ശരി, thank you.